നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi. വളരെ സന്തോഷത്തോടു കൂടി ഞാനൊരാളെ പരിചയപ്പെടുത്താൻ പോകും. ഞാൻ പലരും പരിചയപ്പെടുത്താറുണ്ട്, പല റീൽസും ഒക്കെ കാണിക്കാറുണ്ട്. ഇത് ആള് ആരാണെന്നൊക്കെ നമുക്കിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കാം. വരും, കാണിച്ചു തരാം കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ താരം. ഇദ്ദേഹത്തെ ഇങ്ങനെ കണ്ടപ്പോൾ മനസ്സിലാവില്ല. ഇദ്ദേഹത്തിനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തമ്പ് എന്ന സിനിമ, പഴയ ഹിറ്റ് സിനിമയാണ് തമ്പ്. നെടുമുടി വേണും ജലജല അഭിനയിച്ച തമ്പ് സിനിമയിൽ ജലജല ആങ്ങളക്കുട്ടിയായിട്ട് അഭിനയിച്ച ആളാണത്. അന്നത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? ആളെ പേരെന്ന് പറഞ്ഞു കൊടുത്ത ആളാണ്. പേരെന്ന് പറഞ്ഞാൽ ആ സദാശിവൻ.
ഇല്ലേ സദാശിവൻ.
ഞങ്ങൾ സ്നേഹത്തോടെ സദോട്ട സദോട്ട വിളിക്കും. അപ്പോൾ പ്രിയപ്പെട്ട ജലജാമ്മ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ജലജാമ്മ ഈ കുഞ്ഞാങ്ങളെ ഈ റീൽ വെച്ച് കാണുകയാണെങ്കിൽ എവിടുന്നാ ഇപ്പം ഇപ്പം കണ്ടോ?
നമ്മൾ ഇവിടുന്ന് കണ്ട തിരുനാ തിരുനാന്ന് കണ്ടല്ലോ. ഇപ്പോൾ പ്രാവശ്യം നാൾ കഴിഞ്ഞ ഇതിൽ നെടുമുടി വേണു ഇതൊക്കെ ആ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളായല്ലോ, വെള്ളം വറ്റിയിട്ടൊക്കെ ആ പ്രശ്നത്തിൽ എന്നെ വിളിച്ചിട്ട് അവരുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അപ്പോൾ ആ കണ്ട് അയ്യോ അന്നൊന്നും ഈ ഉണ്ടായിരുന്നല്ലോ, Rafi അങ്ങോട്ട് വന്നിരുന്നല്ലോ.
ആ നിങ്ങളെ കണ്ടോ? അപ്പോൾ ആ ഞാൻ ലാസ്റ്റ് എത്തി, ഞാൻ ലാസ്റ്റ് ഞാൻ പിന്നെ അവരെ കണ്ടിട്ടില്ല ഞാൻ.
ആ മൂത്താപ്പിയും വന്നിരുന്ന്.
ആ യെസ് യെസ്.
ആ
അപ്പോൾ ഇതാണ് ഇപ്പോൾ സതുവട്ടം ചെയ്യുന്നത്. ഇപ്പോൾ ലോട്ടറിയുടെ കച്ചവടമാണ്. സതുവട്ടം എത്ര മക്കളാണ്?
മൂന്നാൾ.
അന്നത്തെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഏ നാല് അന്ന് ആ ഒരൊറ്റ ഒന്നിൽ തന്നെ.
അന്ന് എത്ര സിനിമ അഭിനയിച്ച്? ഒറ്റ ഒറ്റ സിനിമ അല്ലേ?
ആ ആ സീനലുണ്ട് അതിൽ.
കുറേ സീനിലുണ്ട് അല്ലേ? അപ്പോൾ പിന്നെ എന്താ പിന്നെ എന്ത് തുടർന്ന് അഭിനയിക്കാൻ പോയ എന്ത്?
പിന്നെ അന്ന് പേടിച്ചാണ് ജലജല അമ്മ ജലജല അമ്മയാണ് എന്നെ എടുത്തുകൊണ്ട് നടന്നിരുന്നത്.
ആ ഹാ ഹാ അന്ന് അന്ന് ട്രെ ട്രെയിനിൽ കയറി പോകണമെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചാ അങ്ങനെ
പേടിച്ച് കരഞ്ഞിട്ട് പേടിച്ച് ട്രെയിനിലല്ല, ഒരു വണ്ടിയിൽ കയറി അതിൽ കുരങ്ങുണ്ടായിരുന്നു. ആ കുരങ്ങ് കാരണം പേടിച്ച് അത് സർക്കസ് സർക്കസ് കൂടെ ആയിരുന്നു.
സർക്കസ്സുകാരായിരുന്നല്ലേ? ആ ഇന്നിപ്പോൾ ആയിരം കുരങ്ങനെ കണ്ടാലും പേടിയില്ല.
പേടില്ല.
ഇതിപ്പോൾ അന്ന് അഭിനയിച്ച് നടന് ഹിറ്റായി പോകാൻ ഞങ്ങളുടെ നാട്ടിൽ നടനെ കിട്ടിയിരുന്നില്ലേ?
അന്നൊരു സിനിമ, ആ അന്ന് നമ്മൾ സിനിമ നാടകം എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ.
നിങ്ങളാ സിനിമ കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ട, ഇപ്പം കാണാറുണ്ടോ?
കണ്ട് ആ കണ്ട് ആ ആ ഓരോരുത്തരെ വെച്ചേക്ക് കാണിച്ചു തരൂ, ഇതല്ലേ ഇതല്ലേ ചോദിച്ചിട്ട്.
ഇപ്പം യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ആ അല്ല, നമ്മളിപ്പോൾ നമ്മളെ പ്രാദേശിക ഗ്രൂപ്പിൽ നിങ്ങളുടെ ഫോട്ടോ വളരെ ഫേമസ് ആയിരുന്നു.
ആ സിനിമല്ലേ ആ അതിൽ അതിൽ മുട്ടായി കടിച്ച് ചിരിക്കലും ഇതൊക്കെ അല്ലായിരുന്നു സർക്കസ് കൂടാരത്തിൽ കയറിയിട്ട്.
നിങ്ങൾ ചെറുപ്പത്തിൽ ആ സിനിമയിൽ നിന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ആ ഫോട്ടോ ഉണ്ട്. ആ സർക്കസ് കൂടാരത്തിലെ അല്ലേ?
ആ ആ പിന്നെ കടല മേടിച്ചു തരാൻ അങ്ങനെ ആകർഷിച്ച് നിൽക്കും. അപ്പോൾ ഞാനും വരും ടിക്കറ്റ് എടുക്കാൻ, ജലജയും കൂടി ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ അത് കാണും.
ഉം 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 ജലജന്മാർക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ട്?
അവനെനിക്ക് കടല മേടിച്ച് തരും. ഏ അതായത് നമ്മളെ കടവത്തുനിന്ന്.
എപ്പോഴും താല്പര്യമുണ്ടോ?
ഏ ഇപ്പോഴും താല്പര്യമുണ്ട്.
അവരൊക്കെ വേണുച്ചേട്ടൻ നെടുമുടിച്ചേട്ടൻ പോയി അതല്ലേ?
ആ ഇപ്പോഴും കാണാൻ താല്പര്യമുണ്ട്.
അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്, അതാണ് അദ്ദേഹം വളരെ സാധു എന്ന് പേരാണെങ്കിൽ ആൾ സാധുവാണ്.
ആ
എല്ലാവരായിട്ടും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ഇടപഴകുന്ന ഒരാളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ജലജല ആങ്ങളായിട്ട് തമ്പ് സിനിമയിൽ അഭിനയിച്ച താരം. ഞാൻ പലപ്പോഴായിട്ട് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ ശ്രമിക്കാൻ നടന്നിട്ടില്ല, ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, ഇപ്പോൾ എത്ര കുട്ടികൾ കുടുംബം?
ആ മൂന്ന് ആൺകുട്ടി, ഭാര്യയും ഞാനും ആ ഹാപ്പി.
മൂന്നാം കുട്ടികൾ, ഭാര്യ. സന്തോഷമായിട്ട് പോകണു. ഹാപ്പി അല്ലേ? ഹാപ്പി.
ആ.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ എന്തായാലും സതോട്ടൻ്റെ കൂടെ ഞാനുണ്ട്. ഇതുപോലത്തെ ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. വളരെ സ്നേഹത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യുന്നു. Edavela Rafi.